ഹലോ, എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു 500 ഏക്കർ മാവിൻ തോട്ടമുണ്ട്. ഫുള്ള് മാവാണ്, വേറെ ഒന്നുമില്ല. ഒരു 480 ഏക്കറും മാവിൻ തോട്ടം, 20 ഏക്കർ അത്യാവശ്യം അവർക്ക് പച്ചക്കറികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സീസൺ അനുസരിച്ച് കൃഷി ചെയ്യേണ്ട സ്ഥലമാണ് ഈ കാണുന്ന 20 ഏക്കർ. ബാക്കി 480 ഏക്കറും മാവാണ്. അതിൽ വെറൈറ്റി നല്ല വിലപിടിപ്പുള്ള മാവ് ആണ് ഇതിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഒക്കെ 10 കൊല്ലം താഴെ പ്രായമുള്ള മാവാണ് ഇതിൽ കിടക്കുന്നത്. ഭൂമി പോയി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ഇത് കൃഷ്ണഗിരി ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. കൃഷ്ണഗിരി ഡിസ്ട്രിക്റ്റിലാണ്. സൂപ്പറായി കിടക്കുന്ന മാവിൻ തോട്ടം എടുക്കാൻ എന്ന് വെച്ചാൽ മാവിൻ തോട്ടത്തിനെ കുറിച്ച് അറിയുന്നവർക്കാണ് അതിനെക്കുറിച്ച് അറിയുള്ളൂ. തെങ്ങിൻ തോട്ടമാണെങ്കിൽ അതൊരു സെക്ഷൻ വേറെ, മാവിൻ തോട്ടമാണെങ്കിൽ ഒരു സെക്ഷൻ വേറെ. അത് രണ്ടും രണ്ട് വിഭാഗത്തിൽപ്പെടും. കാരണം മാവിനെ ശരിക്കും പറയാൻ കുട്ടികളെ നോക്കും പോലെ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ മാവിനെ വിളവെടുക്കാൻ സാധിക്കുമുള്ളൂ. പൂവ് ഇടുന്നതിന് മുമ്പ് തന്നെ മരുന്ന് പ്രയോഗം നടത്തിയാൽ മാത്രമേ അത് നമ്മൾക്ക് പൂവായി അത് കായായി ആ കായ് കൊഴിയാതെ കിട്ടാൻ ഉള്ളത്. എന്ന് വെച്ചാൽ അതാണ് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്. മാവിൻ തോട്ടത്തിനെ കുറിച്ച് അറിയുന്നവർക്കാണെങ്കിൽ സൂപ്പർ. 2 കിലോമീറ്റർ റോഡ്, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. വീഡിയോ ഇത്തിരി ലെങ്ത് വീഡിയോ ആയതുകൊണ്ട് നിങ്ങളെ ചിലപ്പോൾ ഇട്ടിട്ട് പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം പോലെയുണ്ട്. ഓൾ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോ അപ്പം തന്നെ വരും. വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് വിട്ടോളൂ. നമുക്ക് ഒരു പുതിയൊരു വീടും കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്ത് വരുന്നുണ്ട്. അത്യാവശ്യം താമസ സൗകര്യത്തിനുള്ളതാണ്. വെള്ളത്തിന് നല്ല ഉണ്ട്, 2 കിണറുണ്ട്, 11 ബോർവെല്ലുണ്ട്. ക്ലീനായി കിടക്കുന്നുണ്ട് കേട്ടോ. എന്ത് നിങ്ങൾക്ക് ഇനി ഡൗട്ട് ഉണ്ടെങ്കിലും പ്രശ്നമല്ല. നമ്മൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ മറുപടി പറയും. ചിലവർ പറയുന്നു വിളിച്ചാൽ കിട്ടുന്നില്ല പറയും. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മളെ റിട്ടേൺ വിളിക്കുന്നതാണ്, അല്ലെങ്കിൽ മെസ്സേജിൽ അപ്പോൾ തന്നെ സെക്കൻഡിനകം നമ്മൾ മറുപടി തന്നിരിക്കുന്നതാണ്. ഏത് കാര്യത്തിനാണെങ്കിലും നമ്മൾ മുമ്പിൽ തന്നെയാണ്. നമ്മുടെ അത്യാവശ്യ പ്രോപ്പർട്ടിയിലും നമ്മളുടെ ചാനൽ പിന്തുടരുന്നവർക്ക് റിപ്പോർട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. യാതൊരു പ്രശ്നമല്ല. കാരണം പറഞ്ഞ ഈ കൃഷ്ണഗിരി ടൗണിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ സറൗണ്ടിലാണ് ഈ കിടക്കുന്ന പ്രോപ്പർട്ടി. ചുറ്റുഭാഗം എടുത്തു നമ്മൾ റോഡിൻ്റെ അത് കാണിച്ചു. ഇതാണ് റോഡ്. നേരെ ഉള്ളിലേക്ക് കയറും. അത്രയും റോഡ് ഫ്രണ്ടേജ്. ഇനി ഉള്ളിലേക്കുള്ള റോഡും ഈ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കാണുന്ന നമ്മുടെ സെൻട്രലിൽ കൂടെ റോഡ് വിട്ടിട്ടുള്ള പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ നമ്മൾക്ക് ഏത് സമയത്തും വണ്ടി പോകാനും വരാനും സൗകര്യത്തിലുള്ള സെൻട്രലിൽ കൂടെ റോഡ്, അങ്ങേ വശം ഇങ്ങേ വശം എല്ലാം നമ്മുടെ തന്നെയാണ്. മനോഹരമായി കിടക്കുന്ന 480 ഫുള്ള് മാവ്, 20 ഏക്കർ കാലിഭൂമി. കാലിഭൂമി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പച്ചമുളക് കൃഷി ചെയ്യും, തക്കാളി കൃഷി ചെയ്യും, വഴുതിരിങ്ങ കൃഷി ചെയ്യും. അത് അവർക്ക് സീസൺ അനുസരിച്ചിട്ട്. അപ്പോൾ വെള്ളത്തിന് യാതൊരു പ്രശ്നമല്ല. 11 borewell പറയുമ്പോൾ വെള്ളം നിങ്ങൾക്ക് ഏത് മൂലയിൽ നിന്ന് വേണമെങ്കിലും ഫ്രീ കണക്ഷൻ മോട്ടറല്ലേ അടിച്ച് കയറ്റ. അതേപോലെ നല്ല മറ്റേ ഇല്ലാത്ത സമയങ്ങളിൽ ആ കിണറിന്നാണ് പിന്നെ കയറ്റി വിടുന്നത്. അപ്പം രണ്ടും വെള്ളത്തിന്, റോഡിന്, കറണ്ടിന് 3 സൗകര്യ കുറവ് ഒരു കുഴപ്പമില്ലാത്ത ഭൂമിയാണ് ഈ പറയുന്ന 500 ഏക്കർ.
താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കാനില്ല സുഹൃത്തുക്കളെ, നിങ്ങൾ എടുത്തോളൂ, അല്ലെങ്കിൽ ഭൂമി പോയി കണ്ടോളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. വില മാത്രം ഇത്തിരി കൂടുതൽ പറയുന്നുണ്ട്. ഏക്കർ 55 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ആ സറൗണ്ടിൽ നിങ്ങൾക്ക് എന്ത് മാർക്കറ്റ് ഉണ്ട് എന്ന് നമ്മൾ പോയി നോക്കിയതിന് ശേഷം നമ്മൾക്ക് ഏകദേശം ധാരണ ഉണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ വിലയ്ക്ക് ചോദിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. അപ്പോൾ മാവും തോട്ടം തന്നെ താല്പര്യപ്പെടുന്നവർ, മാവും തോട്ടത്തിനെ കുറിച്ച് അറിയുന്നവർ, മാവും തോട്ടം താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ സൂപ്പറായി എന്ന് വെച്ചാൽ അത്രയും വെറൈറ്റി 100 ചില്ലാനം വെറൈറ്റി മാവ് തന്നെയാണ്. അതിൽ വേറെ ഏറ്റവും കൂടുതൽ വില കൂടുതലുള്ള കിലോയ്ക്ക് നല്ല വിലയുള്ള മാവും തോട്ടമുണ്ട്. അത് എന്തൊക്കെയോ പേര് പറഞ്ഞു, നമുക്കറിയുന്നില്ല. അപ്പോൾ വേറെ ഒന്നും ചിന്തിക്കാനില്ല. ഭൂമി പോയി നോക്കുന്നു, സംസാരിക്കുന്നു. ഭൂമിയിൽ വരുന്നുണ്ടെങ്കിൽ ചരുപ്പ് ഭൂമിയോ അല്ലെങ്കിൽ തിട്ടുഭൂമിയോ അല്ലെങ്കിൽ കുന്നുഭൂമിയോ അല്ല, മാക്സിമം 95% പ്ലെയിൻ ലാൻഡാണ് ഈ കിടക്കുന്ന ഭൂമി. അതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. നമ്മൾക്ക് ഭൂമി കാണുന്നു, ഇഷ്ടപ്പെടുന്നു, പാർട്ടിയായിട്ട് നേരിട്ടിരിക്കുക, അതിനുള്ള വേദി നമ്മൾ ഒരുക്കി തരും. അതാണ് നമ്മുടെ പണി. മീഡിയ എന്ന് പറയുന്നത് ഇതാണ് ഇതിന്റെ. അപ്പം ചിലവർ പറയുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ എങ്ങനെയില്ല. നിങ്ങൾക്ക് ഭൂമിയെ കാണിച്ചു തരുന്നു. ഭൂമി കാണിച്ചു തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വിലയ്ക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിലയ്ക്ക് ചോദിക്കുന്നതിന് യാതൊരു പ്രശ്നമല്ല. അപ്പൊ അങ്ങനെ കാണുന്നവർ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കാനില്ല, നമ്മുടെ ചാനലുമായി ഉടനെ ബന്ധപ്പെടുക. നമ്മൾക്ക് ഏത് ദിവസം പോകണം പറഞ്ഞാൽ അവിടെ പാർട്ടീന്റെ അല്ലെങ്കിൽ ഞാനും കൂടി വരികയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ പാർട്ടിയെ കണക്ട് ചെയ്ത് തരുന്നതാണ്. അവിടുത്തെ പാർട്ടിയുമായിട്ട് നിങ്ങൾ ലിങ്ക് ആക്കിക്കോളൂ. അവിടെ നിന്ന് നിങ്ങൾ സംസാരിച്ച് നിങ്ങൾക്ക് ഒരു വിലപ്പാകം കിട്ടുമെന്ന് ഉറപ്പ് തോന്നി കഴിഞ്ഞാൽ ഉടനെ പോകുന്നു, ഭൂമി പോയി കാണുന്നു. കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാലും മതി. കൃഷ്ണഗിരിയിൽ മാവും തോട്ടം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഒന്നും പോയാൽ മതി. കാരണം പറഞ്ഞാൽ കൃഷ്ണഗിരി വരെ ഓടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇത് ഏക്കർ 55 ലക്ഷം, സെന്റ് 55,000 ചോദിക്കുന്നു പാർട്ടി. നമ്മൾക്ക് നമ്മുടെ വിലയ്ക്ക് ചോദിക്കാൻ യാതൊരു പ്രശ്നമല്ല. നമ്മൾ നിങ്ങളെ എടുക്കുന്നവരുടെ കൂടെ തന്നെയാണ്, അല്ലാതെ അവിടുത്തെ വിൽക്കുന്നവരുടെ കൂടെ ഒരിക്കലും നിൽക്കില്ല. അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല നമുക്ക്. ഒരിക്കൽ കൂടി പറയുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾ കണ്ടാൽ വളരെ ഉപകാരമായിരിക്കും. നമ്മൾക്ക് ഈ @sjpropertyയിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾ ബെല്ലൈക്കൻ അമർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ വിലക്കമ്മിയായിട്ടുള്ള 3.5, 4 റുപ്യ 5 റുപ്യ ഏക്കറിനുള്ളതുണ്ട്. നമ്മളെ കൗ ഫാം ലോണും കൂടി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ചാനലിൽ ഇതിൽ തന്നെയുണ്ട്. അത് സബ്സിഡിയോട് കൂടിയാണ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ കൃഷ്ണഗിരി ഡിസ്ട്രിക്റ്റിൽ ഈ പറയുന്ന 480 പ്ലസ് 20 ഏക്കർ കാലിഭൂമി എടുക്കാൻ താല്പര്യമുണ്ട്. നോക്കുക, ഇതെല്ലാം തൈത്ത ഉണ്ട്. ഏത് സമയത്ത് ആർക്കും ഒരാൾക്ക് പറിക്കാം, മേലക്കാരൻ്റെ ആവശ്യമില്ല. അടുത്ത വീഡിയോ.